Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ഈ ഒരു മാസം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ബയോമെട്രിക് മസ്റ്ററിംഗ്. അത് നമ്മുടെ വീടുകളിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും മസ്റ്ററിംഗ് ഈ ഒരു മാസം പൂർത്തീകരിക്കേണ്ടതാണ്. ഈ മാസം 24-ാം തീയതി വരെ സമയമുണ്ട്. ഇനി മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം വരുന്നത് ഓണക്കാലമാണ്. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം അത് കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന ഒരു മാസം കൂടെയാണ്. അതായത് ഈ ഒരു ഓഗസ്റ്റ് മാസം 2 ഗഡുക്കൾ, അതോടൊപ്പം തന്നെ അടുത്ത മാസത്തെ ഒരു ഗഡുവും കൂടെ മുൻകൂറായിട്ടോ അല്ലെങ്കിൽ ഈ ഗഡുവിൻ്റെ കൂടെ ചേർത്തോ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ 2 ഗഡുക്കൾ ലഭിക്കുന്ന രീതിയിലായിരിക്കും ധനസഹായം ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ഗഡുക്കൾ മൊത്തം 4800 രൂപയോളമായിരിക്കും നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഒരു ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ നൽകുവാൻ പോകുന്നത്. ഏറ്റവും വലിയൊരു കടമെടുപ്പ് കൂടി ഈ ഒരു മാസം സർക്കാരിനെ നടത്തേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷന് മാത്രം ഈ ഒരു മാസം വിതരണം ചെയ്താൽ പോരാ, മറിച്ച് മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഒന്നോ അതിലധികമോ ഗഡുക്കൾ ഈ ഒരു മാസം നൽകേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി അതുമാത്രമല്ല, മറ്റ് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്സവ ബത്ത പോലുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ ബോണസ് ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കടമെടുക്കലാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം സർക്കാരിൻ്റെ മുന്നിലുള്ളത്. ഇപ്പോൾ തന്നെ അതിൻ്റെ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 4800 എന്ന രീതിയിൽ തന്നെയാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതായത് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഓണമാസമായതുകൊണ്ട് തന്നെ ഉത്രാടത്തിന് മുൻപായിട്ട് 3200 രൂപ അനുവദിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഗഡു കൂടെ 1600, അത് ഓണത്തിന് അനുവദിച്ച് അടുത്ത മാസം ആദ്യ ആഴ്ചയോടുകൂടിയായിരിക്കും ഒരുപക്ഷെ നമുക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെയാണ് 4800 എന്ന രീതിയിൽ നമുക്കിപ്പോൾ അറിയിപ്പുകൾ ഉണ്ടായിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ സ്ഥിരീകരണം കൂടി ഈ സമയത്ത് വരാനുണ്ട്. സാധാരണഗതിയിൽ ഇത് മൂന്നാമത്തെ ആഴ്ചയോടെയൊക്കെയാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാവുന്ന കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ അത് ഏത് രീതിയിലാണ് വിതരണം ചെയ്യുക? പ്രധാനമായിട്ടും ഈ രണ്ട് രീതിയിലായിരിക്കും വിതരണം ചെയ്യുന്നത്. ഒരുമിച്ച് വലിയൊരു തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് നൽകുകയോ അതുമല്ലെങ്കിൽ രണ്ട് ഗഡുക്കളായിട്ട് നൽകുകയാണ് സാധാരണ ചെയ്യാറ്. ഇനി കൃത്യമായിട്ട് നമുക്ക് അറിയാനുള്ളത്, കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ഇതേ രീതിയിൽ 4800 രൂപയാണ് സർക്കാർ വിതരണം ചെയ്തത്.
ഓഗസ്റ്റ് മാസമൊക്കെ ആയപ്പോഴേക്കും ഒരു ഗഡുവും സെപ്റ്റംബർ ആയപ്പോഴേക്കും രണ്ട് ഗഡുക്കളും ചേർത്ത് 4800 രൂപയാണ് നമുക്ക് വിതരണമായിട്ട് ലഭിച്ചത്. അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു മാസവും സർക്കാർ സ്വീകരിക്കുവാനായിട്ട് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത് വരികയാണ്. സർക്കാരിന് വീണ്ടും വലിയ നേട്ടമായി അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ സർക്കാരിൻ്റെ മേലുള്ള ഒരു നെഗറ്റീവ് ഇമേജ് അത് മാറുന്നതിനായിട്ട് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.